ഒരുമിച്ച് കളിച്ചും ചിരിച്ചും നടന്ന നാലു കൂട്ടുകാർ അവസാന യാത്രയിലും അവരൊരുമിച്ച് മടങ്ങി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പനയമ്പാടത്തുണ്ടായ അപകടത്തിൽ നഷ്ടപ്പെട്ടത് നാല് ജീവനുകളാണ്. പരീക്ഷ കഴിഞ്ഞ മടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്കു ലോറി മറിയുകയായിരുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് നാലുപേരും. ചെറുള്ളി അബ്ദുൾ സലാമിന്റെ മകൾ ഇർഫാന ഷെറിൻ, അബ്ദുൾ റഫീഖിന്റെ മകൾ റിദ ഫാത്തിമ, സലാമിന്റെ മകൾ നിദ ഫാത്തിമ, ഷറഫുദ്ദീന്റെ മകൾ എസ് എസ് ആയിഷ എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിനി അജ്ന അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൊതുദർശനം നടക്കുന്ന തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാൾ സങ്കടക്കടലായി മാറി. സങ്കടമടക്കാനാവാതെ പ്രിയപ്പെട്ട കൂട്ടുകാരെ അവസാനമായി ഒരു നോക്കു കാണാനെത്തിയ സഹപാഠികളും അധ്യാപകരും വിട നൽകാനൊരുങ്ങി ഒരു നാടും. പൊതുദർശനത്തിന് ശേഷം തുപ്പനാട് ജുമാ മസ്ജിദിൽ കുട്ടികളുടെ ഖബറടക്കം നടന്നു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഒട്ടേറെ അപകട മരണങ്ങൾ നടക്കുന്ന കരിമ്പ പനയമ്പാടം വളവിൽ ഇന്നലെ വൈകുന്നേരമായിരുന്നു അപകടം. പാലക്കാട്ടു നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റ് കയറ്റിപ്പോയ ലോറി എതിർദിശയിൽ വന്ന ലോറിയുടെ പിൻഭാഗത്തിടിച്ച് ഇടതുവശത്തേക്ക് പാഞ്ഞു കയറി വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. അപകടം നടന്നയുടനെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് വിദ്യാർത്ഥിനികളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് സ്വദേശികളായ ലോറിയുടെ ഡ്രൈവർ മഹേന്ദ്ര പ്രസാദ്, ക്ലീനർ വർഗീസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും ചാറ്റൽ മഴ കാരണം റോഡിൽ തെന്നലുണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവർ മൊഴി നൽകിയത്. വ്യാഴാഴ്ച അപകടമുണ്ടായ പനയമ്പാടത്തു നിന്ന് ഏതാനും കിലോമീറ്ററുകൾക്ക് അകലെയാണ് ഒന്നര മാസം മുൻപുണ്ടായ അപകടത്തിൽ അഞ്ചു പേർക്ക് ജീവൻ പൊലിഞ്ഞത്. അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയാണ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി അപകടമുണ്ടായത്. മൂന്ന് വർഷത്തിനിടെ ചെറുതും വലുതുമായ നൂറ്റി ഇരുപതിലേറെ അപകടങ്ങളും പന്ത്രണ്ടിലേറെ മരണങ്ങളും കരിമ്പ പനയമ്പാടം വളവിൽ മാത്രം സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളാണ് പ്രദേശത്തു നടന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകട കേന്ദ്രമാണെന്നും നാട്ടുകാർ പറയുന്നു. ഇറക്കവും വളവുമാണ് റോഡിന്റെ ഈ ഭാഗത്തുള്ളത്. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന്റെ വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായില്ല. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ആറുമാസം മുൻപ് നൽകിയ റിപ്പോർട്ട് ആരും പരിഗണിച്ചിരുന്നില്ല. അപകട മേഖലയെന്ന റിപ്പോർട്ടുണ്ടായിട്ടും ഇതിനെതിരെ അധികൃതർ കണ്ണടച്ചത് നഷ്ടപ്പെടുത്തിയത് നാല് ജീവനുകളാണ്. അപകടവുമായി സംബന്ധിച്ച് അധികാരികളും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഇതിനോടകം തന്നെ പ്രതികരിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിനും നാഷണൽ ഹൈവേ അതോറിറ്റിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പ്രതികരണങ്ങൾ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഓരോ അപകടങ്ങൾ നടക്കുമ്പോഴും പ്രതികരണങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതാണ് കേരളത്തിന്റെ നിലവിലെ അവസ്ഥ. ഇതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യവും.
എന്തെങ്കിലും അപകടങ്ങൾ നടക്കുമ്പോൾ മാത്രം അതിനെതിരെ പ്രതികരിക്കുന്ന സാഹചര്യമാണ് നിലവിലേത്. മറിച്ച് പരിഹാരം കാണാൻ ആരും ശ്രമിക്കുന്നില്ല എന്ന തരത്തിലേക്കാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നത് എന്ന് തന്നെ ദുഃഖകരമാണ്. റോഡപകടങ്ങളെക്കുറിച്ച് പഠിക്കാനും മറ്റുമായി ഏജൻസികൾക്കായി കോടികളാണ് പ്രതിപക്ഷം ചിലവഴിക്കുന്നത്. കേന്ദ്ര സർക്കാർ വലിയൊരു തുക തന്നെ കേരളത്തിന്റെ വിഹിതമായി നൽകാറുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപകടങ്ങൾ തടയുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളോ ചർച്ചകളോ പരിഹാരങ്ങളോ ഒന്നും തന്നെ കേരളത്തിൽ നടക്കുന്നില്ല എന്നത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട വസ്തുതയാണ്.